ഏഷ്യാനെറ്റിൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് സംപ്രേഷണം ആരംഭിച്ചിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു പരസ്പരം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയ പരമ്പര രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ അവസാനിപ്പിച്ചു. പരസ്പരം പരമ്പരയിൽ അഭിനയിച്ചിരുന്ന നടീനടന്മാർ അന്നും ഇന്നും. ദീപ്തി I P S എന്ന വേഷം ചെയ്തിരുന്ന ഗായത്രി അരുൺ, പടിപ്പുര വീട്ടിൽ പത്മാവതിയെ അവതരിപ്പിച്ച രേഖ രതീഷ്, സൂരജ് എന്ന നായക കഥാപാത്രം ചെയ്തിരുന്ന വിവേക് ഗോപൻ, സുരേഷ് കൃഷ്ണനായി എത്തിയ ശ്രീനാഥ് സ്വാമിനാഥൻ, മീനാക്ഷിയെ അവതരിപ്പിച്ച സ്നേഹ ദിവാകർ, കൃഷ്ണൻ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച പ്രദീപ്, സ്മൃതിയായി എത്തിയ ലക്ഷ്മി പ്രമോദ്, റോമ എന്ന വേഷം ചെയ്ത ദിവ്യ പ്രഭ, സന്ധ്യാഗോപനായി എത്തിയ ദിവ്യ നിതിൻ, ധീരവ് സൂരജിനെ അവതരിപ്പിച്ച ഗൗതം പ്രവീണ്, ധ്യാൻ സൂരജിനെ അവതരിപ്പിച്ച ലസ്വിൻ, സബീർ I P S ആയി എത്തിയ മുഹമ്മദ് റാഫി, മുത്തശ്ശി വേഷം ചെയ്ത വത്സല മേനോൻ, ദിലീപ് എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച ശബരി ചന്ദ്രൻ, ജീവനായി എത്തിയ ശരത്ത് സ്വാമി, ദിശയെ അവതരിപ്പിച്ച അക്ഷയ രാഘവൻ, ഋഷികേശായി എത്തിയ കൊല്ലം തുളസി, ദേവികയെ അവതരിപ്പിച്ച ശോഭ മോഹൻ, എസ് ഐ ധനപാലായി എത്തിയ ഷോബി തിലകൻ.